തക്കാളി കട്ട് ചെയ്യുമ്പോഴത്തേന് അതിനൊരു മൂന്നാലഞ്ച് വിത്തെടുത്തോണ്ട് ഇതേപോലെ അതിൽ ചെടിച്ചിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ ഇന്നും വെള്ളം ഒഴിച്ച് ഇതേപോലെ കൊടുക്കും ചെടിക്ക്. അപ്പോൾ അതിൽ കിടന്ന് ഇങ്ങനെ കോന്ന് കോന്ന് മുളച്ചതാണ്, മനസ്സിലായ? അപ്പോൾ നമുക്ക് നാല് നമ്മളെ നമ്പറാണ്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് നാലെണ്ണം കിട്ടി. അത് ചെറുതായതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. നടുക്കത്ത് ഇങ്ങനെ ഈ മൂന്ന് തെങ്ങുകളും ഒരു കുള്ളൻ തെങ്ങും കൂടെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. സെറ്റ്. നേരത്തെ ആയിരുന്നെങ്കിൽ വേറെയൊക്കെ പറയുമായിരുന്നു ആൾക്കാർ. ഇപ്പം ഈ ഫോൺ കൊടുത്ത് വെച്ചിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കണ പറയും വേറെ എന്തരാ സാധനമാണ് പാടിച്ച് കയറുന്നത്. അല്ല, പറയണ്ട, അമ്മക്കൊന്നും ഇല്ലേ. ഇവരെയൊക്കെ വാടപ്പിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് അതിന് സമയം കാണുള്ളൂ, മനസ്സിലായി?